ലോകമെങ്ങും ഇസ്ലാമിക സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. സ്രഷ്ടാവിൻ്റെ പ്രീതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഹാജറ ബീവി റളിയല്ലാഹു അൻഹു, ഇസ്മായിൽ അലൈഹിസ്സലാം, അവരുടെ ആ ഒരു ത്യാഗപൂർണമായ ജീവിതത്തെക്കുറിച്ചാണ് നാം ഈ അവസരത്തിൽ ഓർക്കുന്നത്. സമർപ്പണത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമുന്നതമായ സന്ദേശങ്ങളാണ് ബലിപെരുന്നാൾ സമൂഹത്തിന് നൽകുന്നത്. പരിശുദ്ധമായ ഹജ്ജിൻ്റെ അതിമനോഹരമായ സവിശേഷതയും ബലിപെരുന്നാളിൻ്റെ പ്രത്യേകതയാണ്. ഇന്നത്തെ കലുഷിതമായ അന്തരീക്ഷത്തിൽ വലിയ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിശ്വാസി സമൂഹത്തിന് ബലിപെരുന്നാൾ വലിയൊരു കരുത്താണ്. ഗസയിൽ പിടഞ്ഞു വീഴുന്ന പിഞ്ചുമക്കൾ, നിരപരാധികളായ സഹോദരി സഹോദരങ്ങൾ, അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധി നേരിടുന്നവർ, രോഗികളും, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു അവസരം കൂടിയാണിത്. തീർച്ചയായിട്ടും ഈ ആഘോഷവേളയിൽ കുടുംബബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് സ്നേഹവും സൗഹൃദവും കാരുണ്യവും സമാശ്വാസ നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ലോകത്തിനും സമാധാനവും ശാന്തിയും അതുപോലെ തന്നെ വളരെ സുരക്ഷിതമായ ജീവിതാന്തരീക്ഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും എൻ്റെ ഈദുൽ അദ്ഹ ആശംസകൾ.